ഒരു മനുഷ്യൻ തന്റെ 2 കുട്ടികളെയും കൂട്ടി ഒരു ഷോ കാണുവാനായി പോയി. ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റിന്റെ വില ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് മുതിർന്നവർക്ക് 50 രൂപയും 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് സൗജന്യവും എന്നാണ്. അപ്പോൾ അയാൾ ചെറിയ കുട്ടിക്ക് 5 വയസ്സാകുന്നതേയുള്ളൂ, മൂത്ത കുട്ടിക്ക് 7 വയസ്സും. അതുകൊണ്ട് എനിക്ക് മൂത്ത മകനും മാത്രം ടിക്കറ്റ് മതി, 2 ടിക്കറ്റ് തരൂ എന്ന് പറഞ്ഞു. ഉടനെ ടിക്കറ്റ് കൊടുക്കുന്നയാൾ അയാളെ അടിമുടിയൊന്ന് നോക്കി. മൂത്ത കുട്ടിയെ നോക്കിയിട്ട് ഇവന് 7 വയസ്സുണ്ടെന്ന് തോന്നുന്നില്ലല്ലോ, അവന് 6 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനും ടിക്കറ്റ് സൗജന്യമായി കൊടുത്തേനെ എന്ന് പറഞ്ഞു. അതിനാ മനുഷ്യൻ, ഇവന് 6 വയസ്സേ ഉള്ളെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന് ടിക്കറ്റ് ഫ്രീയായി തന്നേനെ, 50 രൂപ എനിക്ക് ലാഭമായേനെ. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ മക്കൾ 50 രൂപയ്ക്ക് വേണ്ടി എൻ്റെ അച്ഛൻ കള്ളം പറഞ്ഞല്ലോ എന്ന് ചിന്തിക്കും. ഈ 50 രൂപ വീണ്ടും നമുക്കുണ്ടാക്കുവാൻ സാധിക്കും. എന്നാൽ എൻ്റെ മക്കളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള തെറ്റായ ചിന്ത വന്നാൽ അത് ജീവിത അവസാനം വരെ അവരുടെ മനസ്സിൽ കാണും. അതിനാൽ ഒരിക്കലും ഒരു കാരണവശാലും കള്ളം പറയരുത്. സത്യസന്ധതയോടെ മാത്രമേ ജീവിക്കാവൂ എന്ന് അവർ എന്നെ കണ്ടു പഠിക്കണം എന്ന് ശാന്തമായി പറഞ്ഞിട്ട് അവൻ പോയി. അതേ കൂട്ടുകാരെ, വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം. നമുക്കും നമ്മുടെ എല്ലാ സാഹചര്യത്തിലും സത്യസന്ധരായിരിക്കുവാൻ ശ്രമിക്കാം.